Hello friends, welcome back to our channel. ഇന്നത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ അറിയാൻ വയ്യാത്തവർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ്. ദമ്മൊക്കെ ഇട്ടിട്ട് ടൈമൊന്നും വേസ്റ്റ് ചെയ്യേണ്ട. അത് ഇപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് വേണം നമുക്ക് സവാള ഇട്ട് വഴട്ടാൻ. അപ്പോൾ ആദ്യം സ്പൈസസ് ഇട്ട് കൊടുത്തിട്ട് സവാളയും ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴണ്ട് വരുമ്പം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചതിട്ട് കൊടുക്കണം. ഇത് എരിയുള്ള പച്ചമുളകാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ എരിക്കനുസരിച്ചിട്ട് വേണം പച്ചമുളക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റണം. വഴറ്റണമെന്ന് പറഞ്ഞാൽ ബ്രൗൺ കളറൊന്നും ആകണ്ട, എങ്കിൽ സവാള നല്ല വഴളുകയും ചെയ്യണം. ഇത് വഴറ്റിയതിന് ശേഷം ഇതിനകത്ത് കൂടുതൽ ടൊമാറ്റോ ആണ് കൂടുതൽ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ സവാള അതിനനുസരിച്ചിട്ട് വേണം എടുക്കാൻ. ടൊമാറ്റോയും സവാളയും കൂടെ കൂടിപ്പോയി കഴിഞ്ഞാൽ മധുരം വരും. അതുകൊണ്ട് അതനുസരിച്ചിട്ട് വേണം ടൊമാറ്റോ ഇടാൻ, നമ്മൾ എടുക്കുന്ന റൈസിനനുസരിച്ച്. അതിനുശേഷം മല്ലി മല്ലിയിലയും പുതിന ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊടികളിട്ട് കൊടുക്കണം. ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും മഞ്ഞളും ഒക്കെ നമ്മൾ വളരെ കുറച്ചാണ് ചേർക്കുന്നത്. അതായത് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടുള്ളതാണ് ചേർക്കുന്നത്. മസാല മസാല ഗരം മസാല ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ചിക്കൻ ഇട്ടിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ഈ സമയമൊന്നും വെള്ളം വെള്ളം ഒഴിക്കണ്ട, നമ്മൾ ചിക്കനകത്തു നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതിൻ്റെ കൂടെ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കണം. തൈര് പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ. ഇവിടെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഉള്ള തൈര് തന്നെയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് തിള വരുമ്പോഴേ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവൂ. ഇതിപ്പം ദാ വെള്ളം വന്നിട്ടുണ്ട്. ഒട്ടും ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം വന്നിട്ടുണ്ട്. ആ തക്കാളിയുടെയും തൈരിൻ്റെയും എല്ലാം ആണ് ആ വെള്ളം, വെന്തിറങ്ങിയ വെള്ളം. വേറെ വെള്ളമേ ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താ പറയുക, ചിക്കൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ചിക്കൻ അവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കണം. അതിന് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കണം. ഈ സ്പൈസസ് ഇടുന്ന കൂട്ടത്തിൽ കുറച്ച് കുരുമുളകും പെരിഞ്ചീരകവും ഇടണം. പിന്നെ മല്ലിയിലയും പുതിന ഇലയും വെള്ളത്തിനകത്ത് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം. അത് തിളച്ചതിന് ശേഷം ഇവിടെ ഞാൻ അരമണിക്കൂർ കുതിർത്ത അരിയാണ്, ബാസ്മതി അരി നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇത് വേകാനെന്ന് പറഞ്ഞാൽ ഫിൽറ്റർ ചെയ്യുന്നില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഇത് പറ്റിച്ചെടുക്കുക. ഫിൽറ്റർ ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് പോകും. നെയ്യൊക്കെ എല്ലാം നമ്മൾ ഫിൽറ്റർ ചെയ്ത് കളയുകയല്ലേ. ഇതാ കറക്റ്റായിട്ടുള്ള വേവും ഉണ്ട്. അപ്പോൾ നമ്മളതനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഈ ചിക്കനകത്തോട്ട് വെന്ത ചോറ് കുറച്ച് ഒന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ ഇട്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വേവിക്കത്തുള്ളൂ ഈ ബാസ്മതി റൈസ്. എന്നിട്ട് ഈ കറിക്കകത്തോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യും. പക്ഷെ ഞാനിവിടെ പറ്റിച്ചെടുത്തത് കൊണ്ട് കുറച്ചൊന്ന് തണുത്തതിന് ശേഷമാണ് കറിക്കകത്തിട്ട് കൊടുത്തത്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഒരു പത്ത് മിനിറ്റ് ഒരു അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് നട്ട്സും ഒക്കെ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് ചെറിയ ഗ്യാസിൻ്റെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒത്തിരി നേരം ഒന്നും വേണ്ട. ഇത് ആർക്ക് വേണേലും പെട്ടെന്ന് വെക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ്. ഇപ്പം ബിരിയാണി വെക്കാൻ അറിയാൻ വയ്യാത്തവർക്കാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ബിരിയാണി കിട്ടും. നല്ല ടേസ്റ്റുമാണ്. നമ്മളധികം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ നമ്മളുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം കുഴഞ്ഞിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.